രാവിലെ ഗ്രീക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ദേ നമ്മളൊരു മല കയറട്ടോ. അപ്പോൾ ഹില്ല് കയറി ഇവിടുത്തെ ഇഷ്ടം പോലെ മലയാട്ടോ. മലയുടെ മുകളിലാണ് അക്രോപോളിസ് എന്ന് പറയുന്നത്. അക്രോപോളിസ് അല്ലേ? അക്രോപോളിസ് കാണാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ രാവിലെ തണുപ്പായിരുന്നോണ്ട് ദേ ലീനു ഒരു പുതപ്പൊക്കെ എടുത്ത് പുതച്ച്, ശരിയാട്ടോ. പതിനാറ് ഡിഗ്രി ആയിരുന്നു രാവിലെ, ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതേ നല്ല വെയിലായിട്ടോ. ഇപ്പം ട്വൻറ്റി ഫോർ ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആവണം. അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. മല കയറാം. അപ്പോഴത്തേക്ക് നമ്മൾ കഴിച്ചെല്ലാം ദഹിക്കും.
ഇങ്ങനെ കണ്ടോ,
ഇതാ സാധനം മാർബിളാണ് തരുന്നത്.
ഇതാണ്
മാർബിൾ ഇട്ടേക്കുന്നു, മാർബിൾ.
സ്ലോ സ്ലോ ആയിട്ട് പോണം.
ആംബുലൻസ് വിളിച്ച്
ദേ നല്ല അടിപൊളി മാർബിളാണ് ഇത്. നല്ല തെന്നുന്നു, നല്ല സോഫ്റ്റ്. ആ അതാ ഗ്രിപ്പുള്ള ചെരുപ്പല്ല ഇട്ടേക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് തെന്നോട്ട്. ഇപ്പോൾ ഇച്ചിരി ആ വലിയൊരു കാക്ടസ് നിൽക്കുന്നു സൈഡിൽ.
തിന്നതല്ല ഇപ്പൊ തീരും.
അതെ, തിന്നതല്ലേ ഇപ്പം തീരും. നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് നടക്കാനൊരു ഇച്ചിരി മടി. നമ്മൾ ഉച്ചയ്ക്ക് പേടിക്കണ്ട, നമ്മൾ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിക്കും. ഗ്രീക്ക് സ്റ്റൈൽ സാലഡ് കഴിക്കുന്നതായിരിക്കും.
ഞങ്ങളങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞൊരു മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. മല കയറാൻ കുറച്ച് പാടാണല്ലോ. കുറച്ച് കയറും, ഒന്ന് അണയ്ക്കും, പിന്നെ നിൽക്കും, പിന്നെയും കയറും, അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചിരി നല്ല കട്ടിക്ക് കഴിച്ചതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അവർ നല്ലോണം ചീസൊക്കെ ഇട്ടാ തന്നത്. പൊതുവേ യൂറോപ്പിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും നല്ലോണം ചീസ് ഇടും കേട്ടോ. പിന്നെ ഗ്രീക്ക് ഗ്രീസ് സ്റ്റൈലുള്ള ചീസൊക്കെ ഇട്ട പാൻ കേക്കും എഗ് ഓംലേറ്റും ഒക്കെ കഴിച്ചതുകൊണ്ട് തന്നെ നല്ല എനർജി ഉണ്ട് കയറാനായിട്ട്. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്നത് അക്രോപോളിസ് എന്ന് പറയുന്നൊരു മല മലയുടെ മുകളിലുള്ളൊരു ടെമ്പിൾ കാണാൻ പോവാണ് കേട്ടോ. ഗ്രീസിലെ ഏത്തൻസിൽ വന്നാൽ മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് അക്രോപോളിസ്. അക്രോപോളിസ് എന്നുള്ളതൊരു ഗ്രീക്ക് വേർഡാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയസ്റ്റ് പോയിൻറ്റ്, ഹില്ലിലുള്ള ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ അക്രോപോളിസ് ഇഷ്ടം പോലെയുണ്ട് ഗ്രീസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ അക്രോപോളിസിനെ എപ്പോൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ബിൽഡിങ്ങും ഈ ഒരു മോണുമെൻറ്റുമാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയറുന്ന കല്ലുകളൊക്കെ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നു, കുറേ സ്റ്റെപ്സ് ഉണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി മാർബിളാട്ടോ, നല്ല മിനുസമുള്ള മാർബിളുകൾ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല തെന്നിയൊക്കെ അങ്ങ് പോകുമല്ലോ എന്ന്. പക്ഷേ ഇവിടെ അങ്ങനെ മഴ പെയ്യുന്നത് കുറവാണെന്നാണ് കേട്ടോ പറഞ്ഞത്. മിക്കവാറും എപ്പോഴും നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. ഇനി അവിടെ കയറി കാണണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നോക്കിയിട്ട് ഓൺലൈനിൽ പോലും അവൈലബിൾ അല്ല. പിന്നെ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വരുന്നു. ഒത്തിരി ടൂറിസ്റ്റ് അന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലായിടത്തും കിട്ടുന്ന പോലെ തന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ. ബ്ലാക്കിൽ ടിക്കറ്റ് അവൈലബിൾ ആണ്. കുറേ ഗൈഡുമാർ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അവരുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. ഈ അമ്മച്ചി കേട്ടോ നമ്മുടെ ഗൈഡ്. അമ്മച്ചിക്ക് ഒരു പത്തെഴുപത് വയസ്സ് തോന്നിക്കുമെങ്കിലും അമ്മച്ചി നല്ല ഉശിരുള്ള അമ്മച്ചി കേട്ടോ. നല്ല സ്പീഡിനാണ് മലയൊക്കെ അങ്ങ് കയറി പോകുന്നത്. നമ്മൾ അവരുടെ അടുത്തെത്തണമെങ്കിൽ അവർ കുറേ ദൂരം അങ്ങ് പോയി കുടയൊക്കെ പൊക്കി കാണിക്കുമ്പോൾ നമ്മൾ പയ്യെ പയ്യെ ഏഞ്ഞ് വലിച്ച് അവിടെ എത്തുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരൊരു ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കൊണ്ടുപോവാണ്. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു തിയേറ്ററാണ് കേട്ടോ. ഇവിടെ റോമൻ തിയേറ്ററുണ്ട്, ഗ്രീക്ക് തിയേറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പണ്ടത്തെ രാജാക്കന്മാരുടെ ഇഷ്ടവിനോദങ്ങളായിരുന്നല്ലോ ആൾ പോരാട്ടങ്ങളും അതുപോലെ മൃഗങ്ങളുമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ. അതൊക്കെ നടത്തിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണിത്. ഇപ്പോഴും ഇവിടെ പ്രോഗ്രാം നടക്കാറുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ സമ്മറായി കഴിയുമ്പോഴത്തേക്കും ഇവിടെ പലതരത്തിലുള്ള കളികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നടത്താറുണ്ടെന്ന് പറഞ്ഞു.
നമ്മളിപ്പോൾ ഈ കണ്ടത് ഈ തിയേറ്ററിനും അതുപോലെ തന്നെ ഇനി കാണാൻ പോകുന്ന ബിൽഡിങ്ങിനും എല്ലാത്തിനും രണ്ടായിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെ കേട്ടോ. പലപ്പോഴായിട്ടുണ്ടായ യുദ്ധത്തിൻ്റെ ഫലമായിട്ടും അതുപോലെ തന്നെ ഭൂമികുലുക്കവും അതുപോലെയുള്ള നാച്ചുറൽ കലാമിറ്റീസും ഒക്കെ കാരണം ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ കുറേ ഭാഗങ്ങളൊക്കെ പോയിട്ടോ. പിന്നെ വരുന്ന ബാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ നിലനിർത്തിയേക്കണത്. എന്നാലും ഭയങ്കര അതിശയം തന്നെ അല്ലേ, രണ്ടായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും സിമെൻറ്റൊന്നും യൂസ് ചെയ്യാതെ മാർബിളുകളും കല്ലുകളും ഒക്കെ മാത്രം യൂസ് ചെയ്താണ് ഉണ്ടാക്കിയേക്കണത്. ഗ്രീക്കുകാരുടെ ആർക്കിടെക്ചർ ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു ബിൽഡിംഗ് ആട്ടോ ആർക്കോപോളിസ് ടെമ്പിൾ.
നമ്മൾ കേറി കേറി നല്ല പൊക്കത്തിലെത്തി കേട്ടോ. ഇപ്പോ don't touch. വേണ്ട, ഇവിടുത്തെ മാർബിൾ സ്തൂപങ്ങള്, മാർബിൾ പില്ലേഴ്സ് ഒന്നും ടച്ച് ചെയ്യരുത് പറഞ്ഞു. ഒരാൾ ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പില്ലറിൽ ടച്ച് ചെയ്യില്ലേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു.
നമുക്ക് പണ്ട് ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ചതുപോലെ തന്നെ ഇവിടുത്തെ പിള്ളേർക്ക് യൂറോപ്പിൻ്റെ ഹിസ്റ്ററി ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് അവർക്ക് ഈ ഗ്രീക്കിൻ്റെ ഹിസ്റ്ററിയൊക്കെ പഠിക്കാനുള്ളത് കൊണ്ട് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും പിള്ളേർക്ക് ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. അത് ആ നമ്മളും കുറേ ഹിസ്റ്ററിയൊക്കെ വാരി വലിച്ചൊക്കെ പഠിച്ചതാണ്, പക്ഷേ ഒന്നും ഓർമ്മയില്ലെന്ന് മാത്രം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അക്രോപോളിസ് ടെമ്പിള്. മല കയറി ഇങ്ങനെ അക്രോപോളിസ് ടെമ്പിളിൻ്റെ അടുത്തെത്തി പറഞ്ഞില്ല കേട്ടോ, നമ്മൾ സീ ലെവലിൽ നിന്ന് ഇപ്പം നാനൂറ്റി തൊണ്ണൂറ് ഫീറ്റ് അപ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ആതൻസ് സിറ്റി മൊത്തമായിട്ട് കാണാം കേട്ടോ. ഈ റോക്ക് കണ്ടോ, ഈ റോക്കിന് വരെ ഭയങ്കര മിനുസാണ്, അങ്ങ് തെന്നി പോവുക ഈ ഇതിനകത്ത് ചവിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും. ഈ പൊട്ടിപ്പൊളിഞ്ഞ പില്ലറും ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത്ര കഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ മുകളിൽ വരെ കയറുന്നത് ഇതൊക്കെ കാണാനാണോന്ന്. പക്ഷേ ഈ ബിൽഡിങ്ങിനകത്ത് അവർ സയൻസും ആർട്ടും ഒക്കെ യൂസ് ചെയ്തുണ്ടാക്കിയേക്കണ ഒരു ബിൽഡിംഗ് ആട്ടോ. ഈ പില്ലറിന് ഏറ്റവും മുകളിൽ കാണുന്ന ചെറിയ ചെറിയ കൂരകളുണ്ടല്ലോ, അത് ഓരോന്നും ഫൈവ് സെൻറ്റിമീറ്റർ ഇൻസൈഡിലോട്ടൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ ദൂരത്തെ കാണുന്നൊരു മല കണ്ടോ, ആ മലയുടെ മുകളിലൊരു ചർച്ച് ഉണ്ടെന്ന് പറഞ്ഞത് അത് സെൻറ്റ് പോൾസ് ചർച്ച് എന്നാട്ടോ അവർ പറഞ്ഞത്. നമ്മുടെ താജ്മഹലിനകത്തൊക്കെ നമ്മൾ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ കാണാറില്ലേ, അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിനകത്തും ഒപ്റ്റിക്കൽ ഇല്യൂഷൻ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ഈ കണ്ട ബിൽഡിങ്ങിനകത്തൊക്കെ ഈ മാർബിൾ വെച്ചിട്ടില്ലേ, ഈ മാർബിളിന്റെ ഇടയ്ക്ക് നടുക്ക് നമുക്കൊരു ഹോള് കാണാം കേട്ടോ. ഈ കാണാൻ പറ്റുന്നുണ്ടോ ആ ഹോള് കണ്ടോ? ആ ഹോളിന്റെ അകത്തേക്ക് അവര് ലഡ് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ലഡ് ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എർത്ത് കേക്കും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞത്. അത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് അവർ പറയുമായിരുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവർ ആ സയൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിംഗ് ആണ്. പിന്നെ ദേ ഇവിടെ കാണുന്ന ഈ ബിൽഡിംഗ് കണ്ടോ, ഈ ബിൽഡിംഗ് ആണ് ഒരു ടെമ്പിൾ ആയിരുന്നു. ഇതിന്റെ അകത്താണെങ്കിൽ ഒരു ഗോഡസ് ഗോഡസ് ഓഫ് അദീന ഉണ്ടായിരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കിലോഗ്രാം ആണ്, തൗസൻഡ് സ്വർണ്ണമാണെന്നാണ് പറഞ്ഞത്. സ്വർണം വെച്ചുണ്ടാക്കിയ ഒരു ഗോഡസ് ആയിരുന്നു. പക്ഷെ ഗോഡസ് ഒന്നും ഇല്ല ഇപ്പം. ആ ഗോഡസിനെയൊക്കെ എടുത്തോണ്ട് പോയി ഈസ്താംബുളിൽ കൊണ്ടുപോയിട്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ എല്ലാം റെസ്റ്റോറേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ. നമുക്ക് കാണാൻ ചെറിയ ചെറിയ വൈറ്റ് മാർബിൾസ് അതിന്റെ ഇടയിൽ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട് അവര് റെസ്റ്റോറേഷൻ വർക്ക് ചെയ്ത്. പക്ഷെ നമുക്ക് അതിന്റെ അകത്തേക്ക് കാണാൻ പോകാൻ പറ്റത്തില്ല. പിന്നെ ദേ ഈ സൈഡിൽ അതിന്റെ തന്നെ ഒരു സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സിറ്റി കാണാം, അഗോറ, സിറ്റി ഓഫ് അഗോറ.
പിന്നെ ഗോഡസ് അദീന വെച്ച olive tree, holy olive tree അതിന്റെ ഒരു സൈഡിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അതും കാണാൻ പോണം. അപ്പൊ നമ്മുടെ ഗൈഡ് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി സിറ്റി ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് കറങ്ങി ആ ഒലീവ് ട്രീ ഒക്കെ ഒന്ന് കാണാൻ പോവാം. നല്ല വെയിലായിട്ട് രാവിലെ ആ, തണുപ്പായിരുന്നു പറഞ്ഞില്ല, പറഞ്ഞില്ല twenty four degree twenty five degree ആവുന്ന. അപ്പൊ ഇവിടെ ട്വന്റി സിക്സ് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. നമ്മൾ സീ ലെവലിൽ നിന്ന് എന്ത് പൊക്കത്തിലാ വന്നേക്കണെന്ന് അറിയാമോ? ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ദേ ജാക്കറ്റൊക്കെ കൊണ്ട് വന്ന് ഞാൻ ദേ ജാക്കറ്റൊക്കെ ഊരി നമുക്ക് ദേ അഗോറ സിറ്റിയുടെ ഭംഗി കാണാം നമുക്കിനി. ആ മല മുകളിൽ നിന്ന്, മല മുകളിൽ നമ്മൾ ഫ്ലൈറ്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചെറിയ കുഞ്ഞു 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 സ്റ്റാർ ആയിട്ടാണ് കണ്ടത്. ഈ വി- ഈ കാണുന്ന ബിൽഡിങ്ങുകളിൽ നിന്നൊക്കെ വന്ന ലൈറ്റ് ആയിരുന്നു നമ്മൾ ആ ഫ്ലൈറ്റിൽ വന്നപ്പോൾ കണ്ടത്. അതും ആ മലയൊക്കെ കാണാം, ശരിക്കും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു അന്നേരം. ഇപ്പൊ ഇതിപ്പോ ശരിക്കും കാണാം നമുക്ക് ഇവിടെ നോക്കിയാ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ആ, പെട്ടി ഈ ബ- ഇത് പെട്ടികൾ അടുക്കി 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 വെച്ച പോലെ.
ഗ്രീസിലാ അക്രോപോളിസ്.
ഈ കാണുന്നതാണ് സിറ്റി ഓഫ് അഗോറ.
പാർത്തി പാർത്തീനും പാർത്തീനും.
അവർ പറഞ്ഞ ചർച്ച് ദേ ഇരിക്കുന്നു ആ ഹില്ലിന്റെ മുകളിൽ, സെന്റ് ജോർജ് ചർച്ച്.
Uh, is that apple?
നമ്മുടെ പിള്ളേര് കുറേ ദൂരം നടന്നിങ്ങ് ആ മോളറ്റം വരെ കയറിയതല്ലേ ഹില്ല് വരെ. അപ്പൊ ഇച്ചിരി ഒന്ന് ടയേർഡ് ആയിട്ടുണ്ട് കേട്ടോ. ആ പിള്ളേരുടെ കൂട്ടത്തിലൊരു അമ്മച്ചിയും കയറിയിരിക്കുന്നു. അപ്പം പഠിച്ചോ, ഹിസ്റ്ററി പഠിച്ചോ? ഗ്രീസ് ഗ്രീസിലെ ഈ അക്രോപോളിസിന്റെ എന്ത് മനസ്സിലായി? ആ അതാ ഗോഡസ് ഓഫ് അദീനെ പറ്റിയാണ് അവര് മനസ്സിലാക്കിയത്.
എൻ്റെ പൊന്ന ആൻറ്റി കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേന്ന് പറഞ്ഞ് പിള്ളേർ നേരെ കയറി തിരിഞ്ഞിരിപ്പാ കേട്ടോ. അവരുടെ മുഖഭാവം കണ്ടാലറിയാം ഞങ്ങൾ ഈ ഹോളിഡേയ്സിന് വരുമ്പോഴെങ്കിലും ഒന്ന് വെറുതെ വിടാവോ എന്ന്.
ആ ഗ്രീസിൽ വന്നിട്ട് ദേ ഹോളി വാട്ടർ കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടോ? നമ്മൾ ടെമ്പിളിന്റെ ഏറ്റവും മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഹോളി വാട്ടർ കുടിക്കാം.
മറ്റേ ഇവിടുത്തെ രാജാവിന്റെ പേരെന്തായിരുന്നു? പുള്ളിയുടെ മൂത്രോ?
എല്ലാവരും ഹോളി വാട്ടർ കുടിച്ച് പരിശുദ്ധയും പ- പരിശുദ്ധിയും പരിശുദ്ധന്മാരും ഒക്കെ ആയിക്കൊണ്ടിരിക്കുക.
പൈപ്പ് ലൈനാ കേട്ടോ, പൈപ്പ് ലൈനാ.
തണുക്കുന്നോ?
വെള്ളം വേണോ?
ദേ ഇതെടുത്തോ, ഇതെടുത്തോ, മടി ജാക്കറ്റ്.
അതിന് വെള്ളം വേണോ?
വെള്ളം വേണം. ഈ അയ്യോ പൊടിക്കാറ്റ് വരുന്നു.
എടാ പൊടിക്കാറ്റാണേ.
മാർബിളിൽ നിന്നും അവിടെ നോക്കുമ്പോ ഇവിടുന്ന് നല്ല പൊടി മ- ഇത് പൊടിക്ക പൊടിക്കാറ്റാ.
മാർബിൾ അല്ല, ഇത് സാധാരണ പൊടിയാ. എടാ എടാ എവിനെ, don't look at that that side.
എല്ലാവരും ഹോളി വാട്ടർ കുടിച്ചു, ഇനി ഞാൻ മാത്രമായിട്ട് കുടിക്കാണ്ടിരിക്കണ്ട. കുടിച്ചോ? ഏ അപ്പൊ ദേ ഹോളി വാട്ടർ ദേ അവിടുന്ന് നമ്മള് പ്രിൻസ് കൊണ്ടുവന്ന ബോട്ടിലിനകത്ത് ആക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ രാജ ഇവിടുത്തെ രാജാവ്,
എല്ലാരും കുടിച്ചു.
അതെ,
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നാലും ഇനി ഞാൻ മാത്രമായിട്ട് കുടിക്കാതിരിക്കരുതെന്നും പറഞ്ഞിട്ട് എനിക്ക് ഹോളി വാട്ടർ തന്നേക്കോട്ടോ.
ആ ഇവിടുത്തെ ഇവിടുത്തെ രാജാവിന്റെ ആണേ.
അപ്പൊ ഇച്ചിരി കുടിക്കാം.
ആ, എന്താ ടേസ്റ്റ്!
ആഹാ, അതെ, നല്ല ഉപ്പുരസം, നല്ല ഉപ്പുരസമുണ്ട്.
നല്ല തണുത്ത വെള്ളം, ഒരു ടേസ്റ്റും ഇല്ല. പൊടിയും കൂടെ കൂട്ടത്തിൽ ദേ ഇത്രയും മുകളിൽ വന്നിട്ട് ദേ നല്ല വെയിലും കൂടെ ആയതുകൊണ്ട് നല്ല പൊടിക്കാറ്റടിച്ചോണ്ടിരിക്കുന്നു. വേണോ? കണ്ടോ എത്ര പേരാന്ന് നോക്കി. ഇപ്പൊ ഞാൻ കുടിച്ചപ്പോ എല്ലാവരും വന്നു ഇപ്പൊ കുടിക്കാൻ വേണ്ടിട്ട്.
കണ്ടോ കണ്ടോ സജി, ഉപ്പുരസം ഉണ്ടോടാ? ഇല്ലേ?
രസമുണ്ടോ?
നല്ല രസമുണ്ടോ?
ഓ, തീർത്തു സജി, തീർത്തു.
അതിലിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഗ്രീൻ കളറാവുന്ന കാണണം.
ആ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുടെ മാജിക് കാണണം കേട്ടോ.
കണ്ടോ കണ്ടോ മാജിക്കാ മാജിക്.
ആണാണ്, അയലയിൽ അത്രയും പൊടിയാ. ഉം
വെള്ളം കളഞ്ഞൂടാ.
കണ്ടോ കണ്ടോ
ഉം ശരിയാ, അത്രയും ഉം
ലിനു അതിന്റെ താഴോട്ട് നിൽക്കി നല്ല രസമായിരിക്കും.
കണ്ടോ, ഗ്രീൻ ആയ കണ്ടോ, മാജിക്കാ മാജിക്.
ആണോ? അയർലൻഡിൽ നിന്ന് കണ്ട ഈ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ മരം ഉണ്ടല്ലോ, മരം മുഴുവൻ വെള്ള കളറായിരിക്കും കേട്ടോ പൊടിക്കാറ്റടിച്ചിട്ട്. ഇപ്പൊ വെള്ളം ഒഴിച്ചപ്പോ അത് നല്ല ക്ലീൻ ആവുന്നുണ്ട്. ഇനിയിപ്പം ആ ഒരു ഇല മാത്രമായിട്ട് ക്ലീൻ ആക്കാൻ നിൽക്കണ്ട, മരം കംപ്ലീറ്റ് അങ്ങ് ക്ലീൻ ആക്കാം. പിള്ളേരുടെ കാര്യം നോക്കിയേ. നമ്മള് മുകളിലോട്ട് കയറി വരുന്നൊരു എല്ലാവർക്കും പേടിയൊക്കെ എടുക്കില്ല. അപ്പൊ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വെയിലും ആണല്ലോ. അപ്പൊ ദേ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചേക്കോ, നമ്മുടെ സാധനങ്ങൾ മൊത്തം നോക്കാനായിട്ട് ഏൽപ്പിച്ചേക്കുന്ന ഒരാളെ നോക്കി പറന്നു പോവാ പറന്നു പോകാതിരിക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും കൊടുത്ത് അവിടെ സ്തൂപത്തെ പോലെ നിർത്തിയേക്കുവാണ്. ദേ എന്റെ കൊച്ചെന്താ കാണിക്കുന്നതെന്ന് നോക്കിയേ. കൊച്ചു ടയേർഡുമായി, ഉറക്കത്തിന്റെ ക്ഷീണമുണ്ട്. അവളിവിടെ പോയി ഇതുപോലെ ഇരിക്കും കേട്ടോ. പക്ഷെ പൊടി കാറ്റ് വീശുന്നുണ്ട്, അതുകൊണ്ട് എന്റെ ജാക്കറ്റൊക്കെ എടുത്തിട്ടിരിക്കുക. നിറച്ച് പിള്ളേരുടെ ഡ്രസ്സ് മൊത്തം വെള്ള കളറായേക്കുവാണ് ഇവിടുത്തെ പൊടി. നോക്കി, കൊച്ചിന്റെ കാല് മൊത്തം പൊടിയായേക്കുവാ വെള്ള കളറിൽ. നമ്മൾ നേരത്തെ ഗോഡസ് അദീന നട്ട ഒലിവ് ട്രീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതായി കാണുന്നതാണ് കേട്ടോ ഗോഡസ് അദീന നട്ട ഒലിവ് ട്രീ. ഇതിന് ട്വൻറ്റീത്ത് സെഞ്ചുറിയിൽ നട്ട ഒലിവ് ട്രീ അത്. ഇതിനെ സേക്രഡ് ഒലിവ് ട്രീ എന്നാണ് അറിയപ്പെടുന്നേ. ആ നിറച്ച് ഒലിവ് നിൽക്കുക. ആ ശരിയാ കേട്ടോ, അതിനകത്ത് നിറച്ച് ഒലിവ് നിൽക്കുന്നുണ്ടേ ഈ ഒലിവ് ട്രീയിൽ. നമ്മൾ ലെഗോ കളിക്കാനായിട്ട് സാധനങ്ങൾ മേടിച്ചിട്ടേ ലെഗോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ ഈ ബിൽഡിങ്ങുകളെ നോക്കി ഓരോ കല്ലും വെച്ചേക്കണ എന്ത് ഇതായിട്ടാണ് വെച്ചേക്കുന്നതെന്ന് നോക്കുക അറിയുന്നത്. ഇങ്ങനെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ഇത്രയും ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ പെർഫെക്ഷനായിട്ട് ഇങ്ങനെ വെക്കണമെങ്കിൽ. നമ്മൾ ഇത്രയും നേരം മല കയറി കയറിയാ അക്രോപോളിസ് കാണാൻ പോയത്. ഇപ്പം അതാ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. സ്റ്റെപ്സ് അത്രയും താഴോട്ട് നമ്മൾ കയറിയ പോലെ തന്നെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ പക്ഷെ ഇറങ്ങാൻ അത്രയും പാടില്ല കേട്ടോ, കയറാനാണ് കുറച്ച് പാടുള്ളത്.
അടുത്ത് നമ്മൾ വേറൊരു ഹില്ലിൻ്റെ മുകളിലും കൂടെ കയറും കേട്ടോ. ആ ഹില്ലിൻ്റെ പേര് വന്നിട്ട് സെൻറ്റ് പോൾസ് ഹിൽ എന്നാണ് പറയുന്നത്. കുറേ സ്റ്റെപ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് ആ ഹില്ലിലോട്ട് കയറാനായിട്ട്.
വലിയൊരു പാറയുടെ മുകളിലാട്ടോ അതിരിക്കുന്നത്. നമ്മൾ മുകളിൽ നേരത്തെ കയറി അക്രോപോളിസിന് മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു പാറയുടെ മുകളിൽ കുറേ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറേ സ്റ്റെപ്സ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പാറയുടെ മുകളിലോട്ട് കയറാം. പിള്ളേരൊക്കെ വെയിലടിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി വാടി തളർന്നു തുടങ്ങിട്ടോ. ഞാൻ കാണുന്നതായിരുന്നു അക്രോപോളിസ്. അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ ഈ പാറ കണ്ടതും പാറയുടെ മുകളിൽ ആളുകൾ നിൽക്കണത് കണ്ടതും. ആ ടയേർഡായവരൊക്കെ ഇവിടെ ഇരുന്നോ? കല്ല് സൂക്ഷിച്ചിട്ടോ കെവിനെ മോനെ, സൂക്ഷിച്ചേ. അവിടെ തിന്നു കേട്ടോ.
ഈ പാറക്കെട്ടിന്റെ മുകളിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സിറ്റി കുറച്ചും കൂടെ അടുത്ത് കാണാം കേട്ടോ. അക്രോപോളിസിന്റെ അവിടെ നിന്ന് കാണുന്നേക്കാളും കുറച്ചും കൂടി അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഏ
സെന്റ് പോൾ റോക്ക് എന്നാ അതിനെ പറയുന്നത്.
Okay okay.
വീണ് ഇത് മാർബിൾ ആയോണ്ടാണ് ഈ ഇത്
ആ മാർബിൾ ഭയങ്കര തെന്നലല്ലേ, പിള്ളേര് വീണിട്ട് ഫോണൊക്കെ പെട്ടെന്ന്
ഇതെങ്ങനെ ഈ മാർബിൾ അല്ലേ ഇത്രയും? ശ്ശോ.
എങ്ങനെ കൊണ്ടുവരുന്നത്?
ഭയങ്കര തെന്നലായി പോയത് ഇങ്ങനെ.
ഏ
എവിടുന്ന് എങ്ങനെ ഉണ്ടാകുന്നുണ്ടോ?
അത് തന്നെ ഈ മാർബിളാണ് പൊട്ടിച്ചിട്ട് വിൽക്കണേ അല്ലേ?
ദേ
ആ, ഇതാ കണ്ടിട്ട്. ആ, ഇത് വെക്കാനും.
ആ മല ഫുള്ള് മാർബിൾ.
ഉം ദേ ആ മല കണ്ട, ആ മലയിന്ന് മല മാർബിളിന്റെ കൊറിയാണ്. അപ്പൊ അവിടെ നിന്ന് വീട് വെക്കാനും എല്ലാത്തിനും നേരത്തെയൊക്കെ മാർബിൾ എടുത്തോണ്ടിരുന്നതാണേ. ഇപ്പൊ മോണുമെന്റ്സിന്റെ റിനോവേഷൻ വർക്ക് അല്ലെങ്കിൽ റെസ്റ്റോറേഷന് വേണ്ടി മാത്രമാണ് അവിടെ നിന്ന് മാർബിൾ എടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം അവിടെ അവിടെ കുഴിയുണ്ട്, ആളുകൾ വീഴുന്ന കേട്ടോ, തെന്നി തെന്നി പോകുന്നുണ്ട്. തെന്നിയ ഫോൺ ഉൾപ്പെടെ ഫോണൊക്കെ പൊട്ടി തരിപ്പണായി.
പിന്നെ വീഴല്ലേ.
ഇപ്പൊ ഫോണ് പോട്ടത് പോട്ടെ, നമ്മുടെ കൈയും കാലും ഒക്കെ ഒടിയും, താഴോട്ട് വീഴുകയും ചെയ്യും.
ആ, അല്ല.
അപ്പൊ ഇതാണ് Saint Paul's Rock,
Saint Paul's.
Saint Paul's Rock ചർച്ചല്ല, church ആ ആ ഹില്ലിലായിട്ടിരിക്കുന്നേ. ആ ഹില്ലിൽ പോകാൻ പറ്റുമെന്ന് അറിയില്ല, ഇതുവരെ അവിടെ ഒന്നും ആളുകളെ കണ്ടില്ല. പോകാൻ പറ്റുമായിരിക്കും അല്ലേ സെന്റ് പോൾസ് ചർച്ചിലൊക്കെ അല്ലേ? പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ എന്താണേലും നമ്മൾ പോകുന്നില്ല, കാരണം പിള്ളേര് ടയേർഡായി തുടങ്ങി. ഇപ്പോഴേ വെയിലടിച്ചു കഴിഞ്ഞാൽ ഈ പിള്ളേര് തണുപ്പ് കൺട്രിയിൽ താമസിക്കുന്ന പിള്ളേരുടെ കാര്യം ഇതാണേ. ഇച്ചിരി ഒന്ന് വെയിലടിച്ച് കഴിയുമ്പോഴത്തേക്കും അവരങ്ങ് പെട്ടെന്ന് ടയേർഡാവുക.
ഓ, അവിടെ റീൽ.
നമ്മൾ ഈ പാറയുടെ മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചുട്ടു പൊള്ളണ വെയിലാട്ടോ. ട്വന്റി വൺ ഡിഗ്രി സെൽഷ്യസാണ് കാണിക്കണേ, പക്ഷെ നല്ല എന്താ പറയുക ശക്തമായ വെയിലാണ് തലയിലോട്ട് അടിക്കണത്. ഒരു തൊപ്പി എടുക്കാനുള്ളതായിരുന്നു, എപ്പോഴും ഞാൻ എടുക്കുന്ന മറന്നുപോയി. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സെന്റ് പോൾസ് റോക്കല്ലേ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പലർക്കും പല ആഗ്രഹങ്ങളാണ്. ഇവിടെ ഇനിയിപ്പോ ഒന്ന് കിടക്കണമെന്നൊരാഗ്രഹം. ഇവിടെ കിടന്നോല്ലേനോ, നമ്മൾ പയ്യെ പയ്യെ പോയിട്ട് പയ്യൊക്കെ വന്നാൽ മതി, നാളെ വന്നാലും മതി. സെന്റ് പോൾസ് റോക്കിൽ കിടക്കണമെന്ന്. അതേ ഒരു പ്രാവ് വരുന്നു അന്വേഷിച്ച്. ആ നല്ല സുഖമായിട്ട് റോക്കിൽ വന്നിരിക്കാനായിട്ട്. കുറേ ദൂരം നടന്നു കഴിഞ്ഞിട്ട് ആ മാർബിളിന് നല്ല തണുപ്പ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല പറയാൻ, നല്ല സുഖം ഇരിക്കാനായിട്ട്. ആ എന്നാ സുഖമല്ലേ, എല്ലാരും വന്ന് ഇരിക്കി ഇരിക്കി ഇരിക്കുന്നു പറഞ്ഞിട്ട് ഇരുന്നിട്ട് നമുക്ക് എഴുന്നേക്കാൻ തോന്നുന്നില്ല കേട്ടോ. നല്ല തണുത്തിരിക്കുന്നു നമ്മുടെ മൂടൊക്കെ. വെറുതെ അല്ലേ ലീനു കിടക്കണം കിടക്കണം എന്ന് പറഞ്ഞത്. നല്ല കാറ്റും അടിക്കുന്നുണ്ട്, നല്ല തണുപ്പും. ഇവിടെ ഒരു മനുഷ്യൻ ഗ്ലോബൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. കൊറേ നേരമായി അങ്ങനെ ഇരിക്കുന്നു.
അക്രോപോളിസ് കണ്ടു കഴിഞ്ഞാൽ മല നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും സ്ട്രീറ്റിലൊക്കെ നല്ല വൈബായി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ ഷോപ്സൊക്കെ, സ്ട്രീറ്റ് ഷോപ്സൊക്കെ ഉണ്ട്. സൊവനിയേഴ്സൊക്കെ മേടിക്കണമെങ്കിൽ സൊവനിയേഴ്സ് മേടിക്കാം. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ സൊവനിയേഴ്സ് മേടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു അവിടെ ഇരിക്കുന്ന ഒരു മൂങ്ങേനെ എടുത്തിട്ട് മൂങ്ങയുടെ കണ്ണിൽ കണ്ടോ, അതിന് വിൽസൈ എന്നാട്ടോ പറയണേ. പിന്നെ കയ്യിലിടുന്ന ബാൻഡുകളും അങ്ങനത്തെ കുറേ മോതിരം അങ്ങനത്തെയൊക്കെ കുറേ കളർഫുള്ളായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തുള്ള സാധനങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരു അട്രാക്ഷനാണ്.
മേടിച്ചില്ലെങ്കിലും ഞാനൊന്ന് എടുത്ത് പൊക്കിയൊക്കെ നോക്കി നോക്കും. അങ്ങനെ പൊക്കിയെടുത്തൊക്കെ നോക്കുമ്പോഴത്തേക്കും എന്തോ മനസ്സിനൊരു പ്രത്യേക സുഖം കിട്ടണ പോലെയാണ്. എന്തായാലും എൻ്റെ അടുത്ത് അതുപോലത്തെ കുറേ എണ്ണമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് സൊവനീഴ്സൊക്കെ മേടിച്ചു. ഇവിടെ കുറേ പിക്ചറുകളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ രാവിലെ നമ്മൾ നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഈ സ്ട്രീറ്റിലുള്ള റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ അതാ ഓപ്പൺ ഓപ്പൺ റെസ്റ്റോറൻറ്റ്സ് ആണ്. അതെല്ലാം നല്ല വൈബായി കഴിഞ്ഞാൽ നല്ല ഉച്ച സമയമാണേ.
അക്രോപോളിസ് കണ്ടിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ ഇവിടെ രണ്ട് മണിയായിട്ടോ. അപ്പോഴത്തേക്കും ദേ ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഔട്ട് സൈഡിൽ കണ്ടോ, നിറച്ച ആളുകൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കായേ. നമുക്ക് നല്ല വിശക്കണം, രാവിലെ കഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് കയറിയാൽ നല്ല വിശപ്പ് ഇപ്പം.
ദോശയാട്ടോ വന്നത്.
സാമ്പാർ.